കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കാൻ റോഡ് പൊളിച്ചിട്ട് രണ്ടു വർഷം. റോഡ് പൂർവ്വസ്ഥിതിയിലാക്കിയില്ല. ദുരിതം പേറി ചീനിക്കടവ് സ്വദേശികൾ. പ്രതിഷേധവുമായി പഞ്ചായത്ത് അംഗം രേഷ്മ സജീഷ്. സ്കൂൾ ബസ് റോഡിൽ താഴ്ന്നു. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് ബസ് ചെളിയിൽ നിന്നും വലിച്ചു കയറ്റി. പഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ സ്ഥലം സന്ദർശിച്ചു. കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കാൻ റോഡ് പൊളിച്ചിട്ട് രണ്ടു വർഷം കഴിഞ്ഞിട്ടും റോഡ് പൂർവ്വസ്ഥിതിയിലാക്കാത്തതിനെ തുടർന്ന് ദുരിതം പേറി ചീനിക്കടവ് സ്വദേശികൾ. രണ്ടു വർഷം മുമ്പ് പീച്ചിയിൽ നിന്നും ജലവിതരണത്തിന് പൈപ്പുകൾ സ്ഥാപിക്കുന്നതിനു വേണ്ടി വാട്ടർ അതോറിറ്റിയാണ് റോഡ് പൊളിച്ചത്. കോർപ്പറേഷനിലേക്ക് ജലവിതരണം നടത്തുന്ന അമൃതം പദ്ധതി, ജൽജീവൻ പദ്ധതി, മാടക്കത്തറ പാണഞ്ചേരി ക്ലിയർ വാട്ടർ പദ്ധതി എന്നീ പദ്ധതികൾക്കായി മൂന്ന് പൈപ്പുകൾ സ്ഥാപിക്കുന്നതിനു വേണ്ടിയാണ് റോഡ് പൊളിച്ചത്. പൂർണ്ണമായും ടാർ നടത്തിയ റോഡ് പൊളിച്ചതിനു ശേഷം അത് പുനഃസ്ഥാപിക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ല. ഇതിനെതിരെ പഞ്ചായത്ത് അംഗത്തിന്റെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് പരാതി നൽകിയെങ്കിലും ഇതുവരെ നടപടി ഉണ്ടായിട്ടില്ല. നിലവിൽ മേഖലയിലെ നീർച്ചാൽ റോഡിന് കുറുകെയാണ് ഒഴുകുന്നത്. പൈപ്പ് സ്ഥാപിക്കുന്നതിനു വേണ്ടി റോഡ് പൊളിച്ചതോടുകൂടി പ്രദേശവാസിയായ വർഗീസ് തൊണ്ടിമറ്റത്തിലിന്റെ വീട് അപകടാവസ്ഥയിലാണ്. കാർഷിക ആവശ്യങ്ങൾക്കായി ഒരപ്പൻകെട്ടിൽ നിന്നും കൊണ്ടുവരുന്ന വെള്ളവും മലവെള്ളവും റോഡിന് കുറുകെ കടത്തിവിട്ടിരുന്നത് വർഗീസിന്റെ വീട്ടുപരിസരത്ത് നിന്നുമായിരുന്നു. വാട്ടർ അതോറിറ്റി പൈപ്പുകൾ സ്ഥാപിക്കുന്നതിനു വേണ്ടി കലുങ്ക് പൊളിച്ചതോടുകൂടി നിലവിൽ ഒഴുകിയെത്തുന്ന വെള്ളം വർഗീസിന്റെ വീടിന് ചുറ്റും കെട്ടിക്കിടക്കുകയാണ്. മൺചുമര് കൊണ്ട് നിർമ്മിച്ച വീട് ഇതുമൂലം തകർച്ചാ ഭീഷണിയിലാണ്. ഇതിനിടയിലാണ് ചീനിക്കടവിലെ തകർന്ന റോഡിലെ ചെളിക്കുഴിയിൽ സ്കൂൾ ബസിന്റെ ചക്രങ്ങൾ താഴ്ന്നത്. ചൊവ്വാഴ്ച രാവിലെ മുടിക്കോടുള്ള പബ്ലിക് സ്കൂളിലെ ബസിന്റെ ചക്രങ്ങളാണ് ചെളിയിൽ കുടുങ്ങിയത്. ബസ് പൂർണ്ണമായും ഒരു വശത്തേക്ക് ചെരിഞ്ഞതോടെ കുട്ടികൾ ഭയന്ന് നിലവിളിച്ചു. നാട്ടുകാർ ഓടിക്കൂടി മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് ചെളിക്കുഴിയിൽ നിന്നും ബസ് വലിച്ചു കയറ്റിയാണ് പ്രശ്നം പരിഹരിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി.
ഇത് നമ്മുടെ ചീനിക്കടവ് പൈപ്പ് ലൈൻ റോഡാണിത്. ഈ കഴിഞ്ഞ രണ്ട് വർഷക്കാലമായിട്ട് മൂന്ന് പൈപ്പുകൾ ഒരേ സമയം ഈ റോഡിലൂടെ ഇടുകയാണ് ഉണ്ടായത്. ക്ലിയർ വാട്ടർ, മാടക്കത്തറ ഗ്രാമപഞ്ചായത്തിലേക്ക് കൊണ്ടുപോകുന്ന ക്ലിയർ വാട്ടർ എന്ന് പറഞ്ഞൊരു പദ്ധതി പ്രകാരവും ജലജീവൻ മിഷൻ പദ്ധതി പ്രകാരവും അതുപോലെ തന്നെ കോർപ്പറേഷനിലേക്ക് അമൃതം പദ്ധതി പ്രകാരവും മൂന്ന് പൈപ്പ് ലൈനുകളാണ് പുതിയതായി സ്ഥാപിച്ചത്. ഇത് സ്ഥാപിച്ചതോടുകൂടി ഇവിടുത്തെ ജനങ്ങൾ, എഴുപത്തഞ്ച് കുടുംബങ്ങളടങ്ങുന്ന ഇവിടുത്തെ ആളുകൾക്ക് ഈ റോഡിൽ നിന്ന് പുറത്തേക്ക് കടക്കാനുള്ള ഏക ആശ്രയമായിരുന്ന ഈ വഴി സഞ്ചാരയോഗ്യമല്ലാതായിരിക്കുകയാണ്. നടക്കാൻ പോലും പറ്റില്ല. ഈ കഴിഞ്ഞ ദിവസമാണ് വാഹ ഒരു ബൈക്ക് യാത്രയ്ക്ക് പോയിരുന്ന ഒരു പയ്യൻ വീണ് കാലൊടിഞ്ഞ് ഒരവസ്ഥ ഉണ്ടായത്. നമ്മൾ മഴയ്ക്ക് മുന്നേ തന്നെ ഇതിന് വേണ്ടപ്പെട്ട അധികൃതരെ എല്ലാം കണ്ട് ഇതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും എല്ലാം പറഞ്ഞതാണ്. ചെയ്യാം ചെയ്യാം എന്ന് പറയല്ലാതെ അവർ ഇതിനകത്ത് ഇടപെടുമോ, ഇവിടെ വന്ന് ഈ സ്ഥലം കാണുമോ ഒന്നും ഉണ്ടായിട്ടില്ല. ഈ കഴിഞ്ഞ ദിവസമാണ് ഈ പയ്യൻ വീണ സംഭവത്തെ തുടർന്ന് നമ്മളവിടെ പോയപ്പോൾ അവർ പെട്ടെന്ന് തന്നെ റീസ്റ്റോറേഷൻ ചെയ്യാമെന്ന് പറഞ്ഞത്. ഇതിന് റീസ്റ്റോറേഷനും അമൃതം പദ്ധതിക്ക് ടാറിങ്ങും ഉൾപ്പെടെയുള്ള ടെൻഡർ പ്രവർത്തനങ്ങൾ നടന്നു കഴിഞ്ഞിട്ടും ഇതുവരെ അവർ ഇതിനകത്ത് ഒരു പണികളും ചെയ്തിട്ടില്ല.
ഇപ്പം ഇന്ന് രാവിലെയാണ് നമ്മുടെ ഈ പ്രദേശവാസികളെല്ലാം ഞെട്ടിച്ചുകൊണ്ടൊരു സംഭവം ഉണ്ടായത്. ഈ സ്കൂൾ വണ്ടി ജില്ല ജീവൻ ജ്യോതി സ്കൂളിലേക്ക് പോകുന്ന സ്കൂൾ ബസ് ഈ റോഡ് ഇരുന്ന് ആ സൈഡിലേക്ക് ബസ്സും കൂടെ ചെരിഞ്ഞിരിക്കുകയാണ് ഉണ്ടായത്. കുട്ടികളുടെ ഓളിയും ബഹളമൊക്കെ കേട്ട് ഇവിടുത്തെ ആളുകൾ ഓടിക്കൂടി വന്ന് വണ്ടി തള്ളിക്കയറ്റാൻ നോക്കിയപ്പോൾ പറ്റിയില്ല. അതിനുശേഷം ഒരു ജെ സി ബി കൊണ്ടുവന്ന് വലിച്ച് വണ്ടി കയറ്റിയായിരുന്നു. അത്ര അപകടകരമായ ഒരു അവസ്ഥയാണ് ഇന്ന് രാവിലെ ഉണ്ടായത്. നമ്മളിതിനെ വേണ്ടപ്പെട്ട അധികൃതരെല്ലാം വിളിച്ച് പറഞ്ഞെങ്കിലും അതിൽ നമ്മൾ അമൃതം പദ്ധതി പ്രകാരമുള്ള കോർപ്പറേഷൻ്റെ പദ്ധതി പ്രകാരമുള്ള അവിടുത്തെ എ ഇ വിളിച്ച് ഈ സ്ഥലം ഒന്ന് വന്ന് കണ്ട് ഇവിടുത്തെ ഈ വേണ്ട പണികൾ പെട്ടെന്ന് പൂർത്തീകരിക്കണം എന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ എ ഇ പറഞ്ഞത് എനിക്ക് ഇങ്ങോട്ട് വരലല്ല പണി, ഞാനിത് ചെയ്യില്ല, എനിക്ക് വേറെ പണിയുണ്ട് എന്നാണ് ആൾ പറഞ്ഞത്. ഇങ്ങനെ ഇവിടുത്തെ ജനങ്ങൾ ഇത് ഈ പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ ഈ പ്രദേശവാസികൾക്ക് പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിനോ പോലും ആവശ്യമില്ലാത്ത ഈ പൈപ്പ് ഇതിൻ്റെ ഇതിട്ടത് മൂലമുള്ള പ്രശ്നങ്ങളെല്ലാം അനുഭവിക്കുന്നത് ഞങ്ങൾ ഈ പരിസരവാസികളാണ്. ഇവിടുത്തെ പ്രശ്നം പരിഹരിക്കാൻ ആവശ്യപ്പെടുമ്പോൾ ഇങ്ങോട്ട് വരാൻ സാധിക്കില്ല എന്നാണ് ഇവിടുത്തെ ആ എ ഇ അധികൃതർ ഇവിടെ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ കോർപ്പറേഷനിലേക്ക് പോകാനാണ് ഞങ്ങൾ ഇവിടുത്തെ പ്രദേശവാസികൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പം ഞങ്ങൾ കോർപ്പറേഷനിലേക്ക് പോവുകയാണ്. ഞങ്ങൾക്ക് ഇതിനുള്ള നടപടികൾ പൂർത്തീകരിച്ച് റോഡ് സഞ്ചാരയോഗ്യമാക്കി തരണം. മഴയാണ്, ടാറിങ് നടക്കില്ല ഞങ്ങൾക്ക് അറിയാം. സഞ്ചാരയോഗ്യമാക്കിയെങ്കിലും ഞങ്ങൾക്ക് കിട്ടണം. അതാണ് ഞങ്ങളുടെ ആവശ്യം. ഇതിനു വേണ്ടി ഞങ്ങൾ കോർപ്പറേഷനിലേക്ക് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈപ്പ് ലൈൻ പോയപ്പോൾ ക്രോസ് ചെയ്യുന്ന വെള്ളമുണ്ട്. മഴ വന്നാലും എന്ത് വന്നാലും കുടിവെള്ളത്തിനായാലും അല്ല കൃഷിക്കായാലും വെള്ളം പോകുന്ന സ്ഥലമാണത്. അത് അവർ മുറിച്ച് ഒരപ്പം കെട്ടി വരുന്ന വെള്ളമാണത്. ഈ സാധനം മഴ പെയ്താലും പുഴയിലേക്ക് ആ സാധനം വെള്ളം പോവുക. ഇവരാരും ഈ സാധനം പൈപ്പ് മുറിച്ച് പോയി ആ സംവിധാനം ഉണ്ടാക്കണ്ടേ, വെള്ളം കടന്നു പോകണ്ടേ? ഞാനൊരു കൊച്ചു കുടിലുണ്ട്, ഇതിൽ താമസിക്കാൻ പറ്റില്ല. വെള്ളം അങ്ങോട്ടും പോകണില്ല ഇങ്ങോട്ടും പോകണില്ല. ഞാൻ എന്ത് ചെയ്യും? ആരോടെ പറയത്?
ഇത് വീടിന്റെ മുന്നിലേക്കാണോ?
വീടിന്റെ ബാക്കിലിങ്ങനെ നിറഞ്ഞിരിക്കുക, മുകളിൽ കയ്യാലിടിഞ്ഞ് പോന്നിട്ട് അതാണ് ബ്ലോക്ക്. ഇവിടെ കടന്നു പോകാനില്ലേ വെള്ളം. ഇവരൊന്നും ഒന്നൊന്ന് ഓ എന്തെങ്കിലും കഷ്ണം വെച്ചിട്ട് ആ വെള്ളം കടത്തി വിട്ടാൽ മതി. അപ്പോൾ അവിടെ വിഷയം തീർന്നു. ഈ വെള്ളത്തിന് കടത്തി വിട്ടാൽ മതി. ഇനി മഴ വരാൻ കിടക്കുക, ഒന്നും ആയിട്ടില്ല. റോട്ടി വഴി കൊടുക്കരുത്. അതിന് സംവിധാനം ഉണ്ടാക്കി തരാൻ പറഞ്ഞാൽ മതി.